നമസ്കാരം, Thejus Fengshuiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Advance happy new year. Okay, ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് കുളിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പിട്ട് കുളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും നാളെയും. അപ്പോൾ നമുക്ക് നമ്മളിലുള്ള നെഗറ്റീവ് എനർജി ഫുള്ള് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒരു ഒരു വീട്ടിൽ തന്നെ നെഗറ്റീവ് എനർജി മാറ്റുവാൻ വീട് ഫുള്ള് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് നാളെയും മറ്റന്നാളും ഉള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. അതിൻ്റെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് പുതിയൊരു ടിപ്സിലോട്ട് കടക്കാം. ഓക്കെ, നാളത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം പതിനാറാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പത്തിന് സൂര്യാസ്തമയമാണ്. അത് കഴിഞ്ഞ് രാഹുകാലം വരുന്നത് എട്ട് അഞ്ചിനും ഒൻപത് മുപ്പത്തൊന്നിനും മധ്യയാണ് രാഹുകാലം. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തി ആറിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. യമകണ്ഠ സമയം മുതൽ പത്ത് അൻപത്തി ഏഴിന് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ഒന്ന് നാൽപ്പത്തി ഒൻപതിനും മൂന്ന് പതിനഞ്ചിനും മധ്യയാണ് ഗുളികൻ ഉദയം. നാളത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതിനകത്ത് ഒന്നെങ്കിൽ ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാനും അതേപോലെ തന്നെ വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്കും പുതിയ വീട്ടിലോട്ട് പ്രവേശിക്കുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തു വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. പൊതുവെ പുതിയ വർഷത്തിൻ്റെ തുടക്കവും കൂടിയല്ലേ. അപ്പോൾ എന്ത് കാര്യവും നമുക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ഇതിനകത്ത് പറയുന്നത് പിതൃകാര്യങ്ങൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പിതൃകാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ പിതൃദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പിന്നെ തിങ്കളാഴ്ച നല്ല കാര്യമാണ്, നല്ലൊരു ദിവസം കൂടിയാണ്. പിന്നെ ജാതകത്തിൽ എത്രത്തോളം വിശ്വസിക്കും എന്ന് കരുതുന്നതല്ല, അതിനകത്ത് തലമുടി നഖം ഇതൊന്നും വെട്ടാൻ പാടില്ല എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. ചില ദിവസങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് പറയാം, നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ദിവസത്തെ നമുക്ക് വൃത്തിദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, കരിനക്ഷ ദോഷം, അകന്നാൾ ദോഷത്തിന് ഒരു പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നുമില്ല. അതായത് നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും ഇല്ല. ദിവസം കൊള്ളാം, നല്ലൊരു ദിവസം കൂടിയാണ്. നമുക്ക് മറ്റന്നാളത്തെ കൂടെ ഒന്ന് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം രണ്ടാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ചയാണ് മറ്റന്നാൾ. മറ്റന്നാളത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പതിനൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് മൂന്ന് പതിനാറിനും നാല് നാൽപ്പത്തിരണ്ടിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനും മധ്യേന. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തി ഏഴിനും പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനും മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിനാലിനും ഒന്ന് അൻപതിനും മധ്യേന. യമകണ്ഠ സമയം ഒൻപത് മുപ്പത്തിരണ്ടിനും പത്ത് അൻപത്തി എട്ടിനും മധ്യേന യമകണ്ഠ സമയം വരുന്നത്. പൂരം നക്ഷത്രമാണ്. ദിവസത്തെക്കുറിച്ച് നോക്കുമ്പോൾ പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രം കൂടിയാണ് പൂരം. മാത്രമല്ല ചൊവ്വാഴ്ച കൂടെ ആയതിന് നേരത്തെ പറഞ്ഞതുപോലെ എന്ത് കാര്യങ്ങൾക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. വിവാഹം, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാസ്തുകർമ്മങ്ങൾ, പുതിയ യാത്രയ്ക്കും കാര്യങ്ങളൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ വ്യാപാരം, ദീർഘനാൾ പ്രവർത്തനം, പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. ഒരു നല്ല നല്ല അനുകൂലമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. അപ്പോൾ അതിനകത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ചൊവ്വാദോഷം എന്ന് പറയുന്ന സാധനം ബാധിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും. അവരൊക്കെ ചെയ്യേണ്ടത് ചൊവ്വാഴ്ച വ്രതമെടുത്തുകൊണ്ട് ഒരിക്കൽ ആഹാരം കഴി ഒരിക്കൽ എടുക്കാന്നൊക്കെ അറിയാലോ, ഒരു നേരം നെല്ലരി ആഹാരം കഴിച്ചതിന് ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രം, അതായത് മഹാക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊക്കെ വള്ളിയും സുബ്രഹ്മണ്യനും ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചൊവ്വാദോഷം, ഇപ്പൊ ജാതകങ്ങൾ നോക്കാതെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ ആ ചൊവ്വാദോഷം രണ്ടുപേർക്കും ചൊവ്വാദോഷം സംഭവിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവാം. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു അവരുടെ ജീവിതത്തിൽ തൊട്ട് കലഹങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. തൊടനെ പിടിക്കുന്ന അത്രയും കലഹങ്ങളും കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ചൊവ്വാദോഷം നിങ്ങളെ ജീവിതത്തിൽ ബാധിച്ചിട്ടുണ്ട്. ചൊവ്വാദോഷം ബാധിച്ചിട്ടുള്ള പല ആൾക്കാരുണ്ട്, പല പല ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം ചൊവ്വാദോഷം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇതാണ് ഏറ്റവും വലിയ റെമഡി. ചൊവ്വാഴ്ച ദിവസം വ്രതമെടുക്കുക. ചൊവ്വാഴ്ച ദിവസം വ്രതമെടുത്തുകൊണ്ട് സുബ്രഹ്മണ്യ ഭജനം നമുക്ക് ചെയ്യാം, സുബ്രഹ്മണ്യ ഗായത്രി നമുക്ക് ജപിക്കാം. പിന്നെ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ വർഷത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയും കൂടിയാണ്. നിങ്ങൾ ആരംഭിച്ചോളൂ. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുക. മാത്രമല്ല നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ ദിവസം നമുക്ക് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ശിവൻ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ ചെന്നതിന് ശേഷം ധാരയാണ് ഏറ്റവും പവർഫുൾ. മൃത്യുഞ്ജയ അർച്ചനയൊക്കെ പല ആൾക്കാരും നടത്താറുണ്ട്. മൃത്യുഞ്ജയ അർച്ചനയൊക്കെ ഞങ്ങളെ പോലുള്ള ആൾക്കാർ നടത്തുന്നു പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ തീരെ അവശനായിട്ട് ബെഡിൽ കിടക്കുന്ന ആൾക്കാർക്ക് വേറെ ഒരു നിവൃത്തിയില്ല, ഈ മരിക്കത്തുമില്ല എന്നാൽ ജീവിക്കത്തുമില്ല എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ വരുമ്പോഴാണ് അവരുടെ പേരിൽ ഞങ്ങൾ മൃത്യുഞ്ജയ അർച്ചന നടത്താൻ പറയാറുള്ളൂ. അല്ലാതെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുടെ പേരിൽ മൃത്യുഞ്ജയ അർച്ചന നടത്താൻ ഞങ്ങൾ പറയാറില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ പോയ ശേഷം ധാര ധാര എത്രത്തോളം ധാര നടത്തുന്നുവോ, ശിവന് ശിവ ശിവലിംഗത്തിൽ ധാര എത്രത്തോളം നടത്തുന്നുവോ അത്രത്തോളം നമ്മുടെ മൈൻഡ് നല്ല റിലീസായി കിട്ടും, നല്ല ടെൻഷൻ കുറയും. ധാര നടത്തുന്നവർ നമുക്ക് നല്ല ടെൻഷൻ കുറയും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ചൊവ്വാദോഷ പരിഹാരത്തിനുള്ള കാര്യം പറഞ്ഞിരുന്നു. ശിവക്ഷേത്രത്തിൽ പോയാൽ ചെയ്യേണ്ട പൂജ ധാര നടത്തുക. ധാരയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ധാര നടത്തുക. പിന്നെ സൂര്യദേവ കുബേരാശ്രമത്തിലോട്ട് എല്ലാവരും വരിക. എന്നെ നേരിട്ട് കാണണമെന്നുള്ളവർ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഞാൻ സൂര്യദേവ കുബേരാശ്രമത്തിലുണ്ടാവും. നിങ്ങൾക്ക് വന്ന് കൺസൾട്ട് ചെയ്യാം. നിങ്ങൾക്ക് വിളിച്ച് നേരത്തെ ഒന്ന് തലേ ദിവസമെങ്കിലും ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം. കാരണം ഒത്തിരി തിരക്കുള്ളത് കൊണ്ടാണ് പറഞ്ഞത്, ബുക്ക് ചെയ്തിട്ട് വരണം. ആ സമയം നോക്കിയതിനു ശേഷം വരേണ്ടത്. അപ്പോൾ ഇവിടെ വരിക. ശനിയാഴ്ച വരികയാണെങ്കിൽ കുബേര പൂജയ്ക്കും കൂടെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഏതായിരുന്നാലും ഒരിക്കൽ കൂടി പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഒരു നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മാത്രമല്ല ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് ആ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതാണ്, നാടോടുമ്പോൾ നടുവേ ഓടിയില്ലെങ്കിൽ സൈഡിൽ കൂടെയെങ്കിലും ഓടുക. നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മാറ്റം നമുക്കുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ വാട്സാപ്പ് ചെയ്യും. എല്ലാവരും ഇതുവഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ സൂര്യദേവ മഠം കുബേരാശ്രമത്തെ സന്ദർശിക്കൂ. കുബേരാശ്രമം എന്ന് പറയുന്നത് ചടയമംഗലം ജടായുപ്പാറയ്ക്ക് രണ്ടര കിലോമീറ്റർ അകത്തും ആയൂരിൽ നിന്നും രണ്ടര കിലോമീറ്റർ അകത്താണ്. കൊല്ലം ജില്ലയിലെ ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആയൂർ മഞ്ഞപ്പാറ കോട്ടുക്കൽ പോകുന്ന അവിടെ പ്രശസ്തമായിട്ടുള്ള കോട്ടുക്കൽ ഗുഹാക്ഷേത്രമൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അത്രയും പ്രശസ്തമായിട്ടുള്ള സ്ഥലത്താണ് സൂര്യദേവ മഠം കുബേര ആശ്രമമുള്ളത്. അത് മഞ്ഞപ്പാറയ്ക്കും മഞ്ഞപ്പാറയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ടുണ്ട്. സമയമുള്ളപ്പോൾ നിങ്ങൾ വരും, അതിന് ഓരോരുത്തരുടെ അഭിപ്രായം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നന്ദി, നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പ്രജുഷയാണ്. സൂര്യദേവ മഠം കുബേരാശ്രമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ വന്നതാണ്. ഞാൻ ഇന്നലെ വന്ന അനുഭവങ്ങൾ കുറച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. ശരിക്കും ഇന്നലെ രാവിലെ വന്നു. ശനിയാഴ്ചകളിലാണ് ഇവിടെ കുബേര പൂജ നടക്കുന്നത്. അപ്പം അത് അറിഞ്ഞിട്ടാണ് കുബേര പൂജയിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് വന്നത്. വന്ന് കുബേര പൂജയിൽ പങ്കെടുത്തു. ശരിക്കും ഉണ്ടായ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അനുഭവങ്ങളല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം വന്ന് ആ കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മശാന്തി, അല്ലെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമാണ് നമ്മളിലൂടെ അലിഞ്ഞു ചേരുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ഇവിടെ വന്ന് കുബേര പൂജ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേവിയുടെ ദേവി ക്ഷേത്രമുണ്ട് ഇവിടെ. ദേവി ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞു, അവിടെ തൊഴുതു. നാഗർകാവ് ഇന്നലെ ആയില്യായിരുന്നു, അതുകൊണ്ട് തന്നെ നാഗർകാവിൽ പൂജയുണ്ടായിരുന്നു. അതെല്ലാം തൊഴുത് വളരെ സന്തോഷത്തോടു കൂടി വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇവിടെ വരുന്ന എല്ലാവർക്കും ഉച്ചയ്ക്കുള്ള അന്നദാനം ഇവിടുന്ന് തന്നെ കൊടുക്കുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയണ അദ്ദേഹം നമുക്ക് നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ആവശ്യം എന്ന് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറയും. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഷോക്കായി പോവും. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും വരുന്നതല്ല. ഇവിടെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ എന്തിനായിരിക്കും നമ്മൾ നമ്മളിപ്പോൾ എപ്പോഴും അമ്പലത്തിൽ പോകുന്നത് ഒരു വിഷമം വരുമ്പോഴോ ഒരു സന്തോഷം വരുമ്പോൾ പോവാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കണം എന്നുള്ള വിശ്വാസത്തിലായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അത് നമ്മൾ പറയാതെ തന്നെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, ഇതിനു വേണ്ടിയല്ലേ, ഇതിന് വേണ്ടിയിട്ടാണല്ലോ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ഒരു വ്യക്തി ആണ്. അപ്പൊ അദ്ദേഹം നമ്മളോട് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, നമ്മൾ അറിയാതെ കുബേരസ്വാമി നേരിട്ട് വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം തരുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഇന്നലെ വന്ന് തൊഴുത് പോണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രകൃതി രമണീയ സൗന്ദര്യം ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടുത്തെ അലയടിക്കുന്ന കാറ്റുകളൊക്കെ നമ്മളെ നമ്മുടെ പകുതി സ്ട്രെസ്സിനെ കുറച്ച് വളരെ റിലാക്സ് ചെയ്ത് വളരെ ഭക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഷാജി സാറ് നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും മനസ്സും ശരീരവും വളരെ ശുദ്ധമാക്കി പുറത്തു പോകാനുള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതെനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ വന്നിട്ട് എനിക്ക് പോവാനായിട്ട് തോന്നിയില്ല. ഒരു ദിവസം എനിക്ക് സ്റ്റേ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ സ്റ്റേ ചെയ്യാനില്ല, ആർക്ക് വന്നാലും ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ മെഡിറ്റേഷൻ സെൻറ്റർ, യോഗ മെഡിറ്റേഷൻ മെയിനായിട്ട് നമ്മളെല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ് നമുക്ക് ഓവർ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ. നമ്മൾ ഒരുപാട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും ഒരുപാട് സ്ട്രെസ്സിലൂടെയൊക്കെ പോകുന്ന നമുക്ക് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് വളരെ റിലാക്സ് ചെയ്ത് വളരെ ഭക്തിപൂർവ്വം നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധമാക്കാനുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഈ കുബേരമഠത്തിലുണ്ട്.